ബംഗളൂരുവിൽ യുവതിയെ കൊലപ്പെടുത്തി കഷ്ണങ്ങളാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിച്ച കേസിലെ പ്രതി ആത്മഹത്യ ചെയ്ത നിലയിൽ. മുക്തി രഞ്ജൻ റായിയാണ് മരിച്ചത്. ഒഡീഷയിലെ ഭദ്രാക് ജില്ലയിലാണ് ഇയാളെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മൃതദേഹത്തിന് സമീപത്ത് നിന്ന് ആത്മഹത്യാക്കുറിപ്പും കണ്ടെത്തിയിട്ടുണ്ട്. സ്ഥലത്ത് നിന്ന് ബാഗും നോട്ട്ബുക്കും സ്കൂട്ടറും പോലീസ് കണ്ടെടുത്തു. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി അയച്ചിട്ടുണ്ട്. ആത്മഹത്യാക്കുറിപ്പിൽ ബംഗളൂരുവിലെ യുവതിയായ മഹാലക്ഷ്മിയെ കൊലപ്പെടുത്തി കഷ്ണങ്ങളാക്കിയത് താനാണെന്ന് റായ് സമ്മതിച്ചു. റായിയുടെ മൃതദേഹം കണ്ടെത്തിയപ്പോൾ ഇയാളെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ഒഡീഷ പോലീസിന് അറിയുമായിരുന്നില്ല. പിന്നീട് ബംഗളൂരു പോലീസ് റായിയുടെ വിവരങ്ങൾ അറിയുന്നതിനായി ബന്ധപ്പെട്ടപ്പോഴാണ് കൊലപാതക കേസിലെ പ്രതിയാണ് ആത്മഹത്യ ചെയ്തതെന്ന് മനസ്സിലായത്. കഴിഞ്ഞ 2 ദിവസമായി റായിയെ കണ്ടെത്താനുള്ള ശ്രമത്തിലായിരുന്നു ബംഗളൂരു പോലീസ്. ഇതിന്റെ ഭാഗമായി റായിയുടെ സഹോദരനെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിരുന്നു. സെപ്റ്റംബർ 21-നാണ് ഫ്രിഡ്ജിനുള്ളിൽ 59 കഷ്ണങ്ങളാക്കിയ നിലയിൽ മഹാലക്ഷ്മിയുടെ മൃതദേഹം കണ്ടെത്തിയത്. ബംഗളൂരുവിലെ അപ്പാർട്ട്മെന്റിൽ ഒറ്റയ്ക്കാണ് മഹാലക്ഷ്മി താമസിച്ചിരുന്നത്. വർഷങ്ങൾക്ക് മുൻപ് നേപ്പാളിൽ നിന്ന് ബംഗളൂരുവിലേക്ക് കുടിയേറിയതാണ് മഹാലക്ഷ്മിയുടെ കുടുംബം. അമ്മ മീന റാണിയും അച്ഛൻ ചരൺ സിംഗും 35 വർഷം മുൻപാണ് ബംഗളൂരുവിലെത്തുന്നത്. 29-കാരിയായ മഹാലക്ഷ്മി ബംഗളൂരു വ്യാളിക്കാവിലെ അപ്പാർട്ട്മെന്റിൽ താമസിച്ച് അടുത്തുള്ള ഒരു മോളിൽ ജോലി ചെയ്ത് വരികയായിരുന്നു. രാവിലെ 9 മണിയോടെ ജോലിക്ക് പോകുന്ന മഹാലക്ഷ്മി വൈകിട്ടോടെ തിരിച്ചെത്തുന്നതാണ് പതിവ്. എന്നാൽ മഹാലക്ഷ്മിയുടെ ബിൽഡിംഗിൽ താമസിക്കുന്ന ആളുകൾക്ക് എന്തോ ചീഞ്ഞ മണം കിട്ടാൻ തുടങ്ങിയതിനെ തുടർന്ന് ബിൽഡിംഗ് ഉടമ ജയറാമിനെ വിവരമറിയിച്ചു. ജയറാം എത്തി നടത്തിയ പരിശോധനയിലാണ് മണം പരക്കുന്നത് മഹാലക്ഷ്മിയുടെ മുറിയിൽ നിന്നാണെന്ന് മനസ്സിലാക്കിയത്. ഇതോടെ എന്തോ പന്തികേടുണ്ടെന്ന് അയൽവാസികൾക്ക് മനസ്സിലായി. ഇതോടെ ജയറാം മഹാലക്ഷ്മിയുടെ വീട്ടുകാരെ വിവരമറിയിച്ചു. പുറത്തുനിന്നും പൂട്ടിയ നിലയിലായിരുന്ന മുറിയുടെ പൂട്ട് മഹാലക്ഷ്മിയുടെ അമ്മയുടെ സഹോദരിയുടെ സാന്നിധ്യത്തിൽ പൊളിച്ചാണ് അവർ അകത്തേക്ക് കയറിയത്. രക്തത്തുള്ളികൾ വീണ ഫ്രിഡ്ജിനു പുറത്ത് പുഴുക്കളിഴയുന്ന കാഴ്ചയാണ് പൂട്ടിക്കിടന്ന വാതിൽ തുറന്നപ്പോൾ അവർ കണ്ടത്. അതികഠിനമായ ചീഞ്ഞ മണവും ഉണ്ടായിരുന്നു. വസ്ത്രങ്ങളും ചെരുപ്പുകളും ബാഗുകളും സ്യൂട്ട് കേസും ഉൾപ്പെടെ എല്ലാം ഫ്ളാറ്റിന്റെ ലിവിംഗ് റൂമിൽ വലിച്ചുവാരി അലങ്കോലമാക്കിയിട്ടിരുന്നു. ഫ്രിഡ്ജ് തുറന്നപ്പോൾ കണ്ട കാഴ്ച അതിലേറെ ഞെട്ടിച്ചു. 50-ൽ പരം കഷ്ണങ്ങളാക്കി മുറിച്ച മഹാലക്ഷ്മിയുടെ ശരീരഭാഗങ്ങളാണ് അവർ കണ്ടത്. അലറി വിളിച്ച് അവർ പുറത്തേക്ക് ഓടുകയും തുടർന്ന് പോലീസിനെ വിവരം അറിയിക്കുകയും ചെയ്തു. 5 മാസം മുൻപാണ് മഹാലക്ഷ്മി ഈ അപ്പാർട്ട്മെന്റിലേക്ക് താമസിക്കാനെത്തിയത്. വിവാഹിതയായ മഹാലക്ഷ്മി ഭർത്താവും മകളുമായി വേർപിരിഞ്ഞ് ഒറ്റയ്ക്കാണ് താമസിച്ചിരുന്നത്. മഹാലക്ഷ്മിയുടെ ഭർത്താവും കുഞ്ഞും നീലമംഗലയിലാണ് താമസിക്കുന്നത്. കഴിഞ്ഞ രണ്ടാഴ്ചയോളമായി മഹാലക്ഷ്മിയുടെ ഫോൺ സ്വിച്ച് ഓഫ് ആണെന്നും ബന്ധുക്കൾ പറഞ്ഞു. മഹാലക്ഷ്മിയുടെ സഹപ്രവർത്തകനായിരുന്ന റോയിയെ കേന്ദ്രീകരിച്ചാണ് ആദ്യം മുതലേ പോലീസ് അന്വേഷണം നടത്തിയത്. സെയിൽസ് വിമണായി ജോലി ചെയ്യുകയായിരുന്ന മഹാലക്ഷ്മി 2023 മുതൽ മഹാലക്ഷ്മിയുടെ സുഹൃത്തായിരുന്നു റോയി. ഇരുവരും ഒരേ മോളിലാണ് ജോലി ചെയ്തിരുന്നതെന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. മുക്തിരഞ്ജൻ റോയിയാണ് മുഖ്യപ്രതിയെന്ന് തിരിച്ചറിഞ്ഞ ബംഗളൂരു പോലീസ് ഇയാളെ കണ്ടെത്തുന്നതിനായി വ്യാപകമായ തിരച്ചിൽ ആരംഭിച്ചിരുന്നു. കുറ്റകൃത്യം ചെയ്ത ശേഷം റോയ് ഒളിവിൽ പോകുന്നതിനു മുൻപ് സഹോദരനുമായി ബന്ധപ്പെട്ടിരുന്നു. പോലീസ് ഇയാളുടെ പാത പിന്തുടർന്നിരുന്ന അന്വേഷണം ഊർജിതമാക്കി. ഒഡീഷയിലെത്തിയപ്പോഴാണ് മരിച്ച നിലയിൽ പ്രതിയെ കണ്ടെത്തിയത്. News desk, Keralakaumudi.